നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ World Cup യോഗ്യതാ മത്സരത്തിൽ എതിരില്ലാത്ത 4 ഗോളുകൾക്കായിരുന്നു Brazil പെറുവിനെ പരാജയപ്പെടുത്തിയത്. ഈ മത്സരത്തിൽ റൈറ്റ് ബാക്ക് പൊസിഷനിൽ സ്റ്റാർട്ട് ചെയ്തിരുന്നത് Vanderson ആയിരുന്നു. അദ്ദേഹം മികച്ച പ്രകടനം നടത്തുകയും ചെയ്തിരുന്നു. റൈറ്റ് ബാക്ക് പൊസിഷനിൽ ഉണ്ടായിരുന്ന ഡാനിലോക്കായിരുന്നു സ്ഥാനം നഷ്ടമായിരുന്നത്. ഡാനിലോയുടെ മോശം പ്രകടനത്തെ തുടർന്ന് അദ്ദേഹത്തെ ഒഴിവാക്കണം എന്നത് നിരന്തരം ബ്രസീലിയൻ ആരാധകർ ആവശ്യപ്പെടുന്ന ഒരു കാര്യമായിരുന്നു. ഒരു കാലത്ത് Brazil ഇൻ്റെ വിങ് ബാക്ക് പൊസിഷനുകളിൽ നിരവധി ഇതിഹാസങ്ങളായിരുന്നു കളിച്ചിരുന്നത്. എന്നാൽ വിങ് ബാക്ക് പൊസിഷനുകളിൽ മികച്ച താരങ്ങളുടെ അഭാവം അല്ലെങ്കിൽ ക്ഷാമം ഇപ്പോൾ Brazil ഇന് നേരിടേണ്ടി വരുന്നുണ്ട്. എന്നാൽ അക്കാര്യം Vanderson ഇപ്പോൾ നിഷേധിച്ചിട്ടുണ്ട്. കൂടാതെ ഡാനിലോയെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. വാൻഡേഴ്സന്റെ വാക്കുകളെ പ്രമുഖ ബ്രസീലിയൻ മാധ്യമമായ ഗ്ലോബോ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: വർക്ക് ചെയ്യാനും ടീമിനെ സഹായിക്കാനും വേണ്ടിയാണ് ഞാൻ ഇവിടെ എത്തിയിട്ടുള്ളത്. Brazil ഇൽ മികച്ച റൈറ്റ് ബാക്ക് താരങ്ങൾ ഇല്ല എന്ന് പലരും പറയുന്നുണ്ട്. പക്ഷേ ക്ലബ്ബുകളിലേക്ക് ഒന്ന് നോക്കിയാൽ മതി, മികച്ച പ്രകടനം നടത്തുന്ന ഒരുപാട് റൈറ്റ് ബാക്ക് താരങ്ങളെ നിങ്ങൾക്കവിടെ കാണാൻ കഴിയും. കഫുവിനെ പോലെ ഒരുപാട് ഇതിഹാസങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. വളർന്നു വരുന്ന ഒരുപാട് മികച്ച റൈറ്റ് ബാക്ക് താരങ്ങളും Brazil ഇലുണ്ട്. അവർക്ക് വേണ്ടത് കഴിവ് തെളിയിക്കാനുള്ള സമയവും അവസരവുമാണ്. ഡാനിലോ ഞങ്ങളുടെ ലീഡറാണ്. അദ്ദേഹം എല്ലാവരെയും സഹായിക്കുന്നു. ഇത്തരത്തിലുള്ള ഒരു താരം ടീമിന് ആവശ്യമാണ്. അദ്ദേഹം ഒരുപാട് പ്രചോദിപ്പിക്കുകയും ഞങ്ങൾക്കെല്ലാവർക്കും കോൺഫിഡൻസ് നൽകുകയും ചെയ്യുന്നു. ഇതാണ് Vanderson ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഈ ഇന്റർനാഷണൽ ബ്രേക്കിൽ 2 World Cup യോഗ്യതാ മത്സരങ്ങളാണ് Brazil കളിക്കുന്നത്. ആദ്യ മത്സരത്തിൽ വെനസ്വേലയാണ് Brazil ഇൻ്റെ എതിരാളികൾ. നവംബർ 15-ാം തീയതി പുലർച്ചെ ഇന്ത്യൻ സമയം 2:30 ഈയൊരു മത്സരം നടക്കുക. ഉറുഗ്വേക്കെതിരെ നടക്കുന്ന രണ്ടാമത്തെ മത്സരം നവംബർ 20-ാം തീയതി രാവിലെ ഇന്ത്യൻ സമയം 6:15 അരങ്ങേറുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.